മുന്തിരി തൊട്ടിട്ടേ ഇല്ല ഇതിൽ, പക്ഷേ മുന്തിരി കൊത്ത് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ആദ്യം അതിനായിട്ട് 1.5 കപ്പ് cherupayar കുറച്ച് ഏലക്കായും ചേർത്ത് ഈ പരുവമാകണമെന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് തരികളോട് കൂടി പൊടിച്ചെടുക്കുക. ഇനി അടുത്തത് 1.25 കപ്പ് ശർക്കര 1 കപ്പ് വെള്ളം ചേർത്ത് മെൽറ്റാക്കിയിട്ട് മാറ്റി വെക്കുക. അടുത്തതായിട്ട് 2 കപ്പ് തേങ്ങ ചിരവിയത് നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആയി കൊടുക്കുക. എന്നിട്ട് cherupayar പൊടിച്ചതും ശർക്കര പാനിയും ചേർത്തിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉണ്ടയാക്കിയെടുക്കുക. ഇതേപോലെ ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു കോട്ടിങ് കൊടുക്കണം. അതിനായിട്ട് 1 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു പിഞ്ചളവിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ലൂസാക്കി എടുക്കുക. ഈ മാവ് ഒത്തിരി ടൈറ്റും വേണ്ട, ഒത്തിരി ലൂസും വേണ്ട, അങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ്ങില്ലേ ഓരോന്ന് എടുത്തിട്ട് ആ മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആക്കിയിട്ട് കോരി മാറ്റുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ മുന്തിരിയും ചേർത്തിട്ടില്ലെങ്കിലും മുന്തിരി കൊത്ത് സൂപ്പറാണ്, മസ്റ്റ് ട്രൈ ആണ്. അതേപോലെ ഇത് ഓണത്തിന്റെ സമയത്ത് അവരുണ്ടാക്കുന്ന ഐറ്റംസാന്ന് പറഞ്ഞ് ഒത്തിരി കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്.